നമുക്ക് ബാലിന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് ബാല സത്യങ്ങളൊക്കെ കണ്ടെത്താൻ തീരുമാനിക്കുകയാണ്. അപ്പൊ ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞു. മിത്ര ആര്യനും തമ്മിൽ ഗുരുവായൂർ വെച്ചാണ് വിവാഹം നടന്നതെന്നുള്ള കാര്യം. പക്ഷെ അതെങ്ങനെ സംഭവിച്ചു, അതിന്റെ സത്യാവസ്ഥ കണ്ടെത്തണം. അത് മാത്രമല്ല, മിത്രയ്ക്കും ആര്യനും ഈ പറയുന്ന ചെറുപ്പക്കാരും മിഥുനുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്, അത് കണ്ടെത്തുകയും വേണം. പിന്നീട് ബാല ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു, അധികം വൈകാതെ തന്നെ അയാൾക്ക് ഭേദമാവും, കൂടിപ്പോയ മൂന്നാല് ദിവസം അതിനുള്ളിൽ തന്നെ ഡിസ്ചാർജ് ചെയ്യാന്ന് പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അല്ല ഡോക്ടർ, അയാളുടെ ഓർമ്മയും കാര്യങ്ങളും അതൊക്കെ തിരിച്ചു കിട്ടിയോന്ന് ചോദിക്കാം. അതിനെക്കുറിച്ചൊന്നും പറയാറായിട്ടില്ല. പക്ഷെ ഡിസ്ചാർജ് ചെയ്ത് എങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകും? കാരണം അയാളുടെ ബന്ധുക്കാരെ സ്വന്തക്കാരെ കുറിച്ച് ഇതുവരെയായിട്ടൊരു വിവരം കിട്ടിയിട്ടില്ലെന്ന് പറയണ. ബാലൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് ഡോക്ടർ പേടിക്കണ്ട, ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാണ്. പിന്നീട് ബാലന് മിഥുന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് മിഥുനോട് ചോദിക്കുന്നുണ്ട്, സത്യം പറയടാ, നിന്റെ വീട് എവിടെയാടാ എങ്ങനെയൊക്കെ ചോദിച്ചു കുറെ ചോദിച്ചു. പക്ഷെ മിഥുനൊന്നും സംസാരിക്കാൻ പറ്റുണ്ടാ ഉണ്ടായിരുന്നില്ല. അവനൊന്നും ഓർമ്മ പോലും ഇല്ലായിരുന്നു. അവൻ ആരാ എന്താ ഏതാന്ന് പോലും അവനെ അറിയത്തില്ല. ബാലനൊരു കാര്യം മനസ്സിലായി, അവന്റെ ഓർമ്മശക്തി പോയി. അതുകൊണ്ട് ബാലൻ ഇനിയിപ്പോ അവിടെ നിന്ന് കൂടുതൽ പറഞ്ഞിട്ടും കാര്യമില്ല. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്യും. അപ്പൊ എന്ത് ചെയ്യണം എന്നൊരു ചിന്ത ബാലന്റെ മനസ്സിലേക്ക് വരണം. ആലോചിച്ചൊരു തീരുമാനം എടുക്കാം എന്നൊക്കെ കരുതി ബാലൻ പിന്നീട് വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് സാവിത്രിയമ്മ തന്റെ മക്കൾക്ക് കൊടുത്ത സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം തിങ്കളാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അന്ന് താന് ആധാരം അവരുടെ കൈ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസമായി രാവിലെ സാവിത്രിയമ്മ പൂജാമുറിയിൽ കയറി തൊഴുത് പ്രാർത്ഥിച്ചു. എന്റെ ഭഗവാനെ, ഇനി കുറച്ച് നിമിഷങ്ങൾ നിർണായക ഘട്ടമാണ്, എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ തന്റെ അവസാന ദിവസമായിരിക്കും വീട്ടില്, തന്നെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഇനി വരാനുള്ളത് എന്തായാലും വഴി തങ്ങുന്നില്ല, നടക്കുന്ന അങ്ങോട്ട് നടക്കട്ടെ എന്നൊക്കെ കരുതിയിട്ട് സാവിത്രിയമ്മ കയ്യിലിരിക്കുന്ന ആധാരമൊക്കെ എടുത്തു. ഒരു പെട്ടിയുണ്ടായിരുന്നു, പെട്ടിക്കകത്തുനിന്ന് ആധാരമൊക്കെ എടുത്തു. ഈ സമയത്ത് അക്ഷമരായിട്ട് അലോകും അച്യുതനും രാജശ്രീ എല്ലാവരും ഇരിക്കുകയാണ്. അപ്പൊ അവരുടെ എല്ലാം മനസ്സിൽ ഇപ്പൊ അമ്മ ആധാരം കൊണ്ട് വരും, അലോകിന്റെ പേരിലേക്ക് എഴുതി കൊടുക്കും, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തണം, അങ്ങനെ നൂറ് നൂറ് ചിന്തകളാ. അവര് സ്വപ്നങ്ങൾ കണ്ടിങ്ങനെ ഇരിക്കുക. പക്ഷെ നന്ദിതയുടെ മനസ്സിൽ മാത്രമേ സംശയം ഉണ്ടായിരുന്നു, അമ്മ ഒരു കാരണമില്ലാതെ ഇങ്ങനെ എല്ലാരെയും വിളിച്ചു കൂട്ടി ഇങ്ങനെ ആധാരം തരാൻ വഴിയില്ല, അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണും, അമ്മയ്ക്കും എന്തേലും പറയാനും കാരണം. അങ്ങനെ സാവിത്രിയമ്മ കുറച്ച് കഴിയുമ്പത്തേനും അങ്ങോട്ടേക്ക് വരുവാണ്. വന്നപ്പോ സാവിത്രിയമ്മയുടെ ആധാരം ഉണ്ടായിരുന്നു. ഈ സമയം അനന്തം പറഞ്ഞു, അമ്മേ എത്ര ദിവസമായി അമ്മ ഞങ്ങളെ പറ്റിക്കുന്നേ, ഈ ആധാരം നേരത്തെ അങ്ങ് തരുമായിരുന്നെങ്കിൽ ഈ കുഴപ്പം വല്ലതും ഉണ്ടായിരുന്നോന്ന് ചോദിക്കണം. സാവിത്രിയമ്മ പറഞ്ഞു, എല്ലാത്തിനും അതിൻ്റെതായ സമയമില്ല എന്താന്ന് പറയാണ്. പിന്നീട് സാവിത്രിയമ്മ പറഞ്ഞു, ആധാരം കിട്ടിക്കഴിയുമ്പോ പിന്നെ നിങ്ങൾ ഈ മുഖത്തോടെ ആയിരിക്കില്ല എന്നെ കാണുന്നേന്ന് പറയണം. ഇത് കേട്ടപ്പം രാജേശ്വരി അതെന്താമ്മ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ല, നിങ്ങളത് പിടിക്കാൻ പറയണം. അപ്പൊ എല്ലാ കോപ്പി ഉണ്ടായിരുന്നു എല്ലാത്തിന്റെ. അങ്ങനെ എന്ത് ചെയ്യണം, സാവിത്രിയമ്മ ഓരോരുത്തരുടെ കയ്യിലേക്ക് അതിന്റെ കോപ്പി അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ്. അത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അച്യുതനും അനന്തനൊക്കെ ഞെട്ടിപ്പോയി. അച്യുതൻ ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റു. ഇതെന്താ അമ്മേന്ന് ചോദിച്ചുകൊണ്ട് ചാടി എഴുന്നേക്കുവാണ്. കാരണം ആ വീടും സ്ഥലമെല്ലാം ഗോമതിയുടെ പേർക്ക് ആധാരം രജിസ്റ്റർ ചെയ്തതിന്റെ കോപ്പിയായിരുന്നത്. അലോകൊക്കെ ഞെട്ടിത്തരിച്ചു പോയി. അലോകനെ ഒന്ന് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പെട്ടെന്ന് അലോകം വന്നിട്ട് ചോദിച്ചു, ഇതെന്താ മുത്തശ്ശി, ഇത് ഇതെന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സാവിത്രിയമ്മ പറഞ്ഞു, ഈ വീട് സ്ഥലമെല്ലാം ഗോമതിയുടെ പേർക്ക് എഴുതി വെച്ചിരിക്കുന്നതിന്റെ ഇതാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതെല്ലാം ഗോമതിക്കുള്ളതാന്ന് പറയണം. ഒരു നിമിഷം അവരെല്ലാം ഞെട്ടിപ്പോയി. ഇത് ചതിയാന്ന് പറഞ്ഞിട്ട് അലോക് ഇന്ന് ഇവരെ ഞാൻ കാണിച്ചു കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ട് തല്ലാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. സാവിത്രിയമ്മ അലോക് തല്ലാൻ ചെന്നപ്പത്തേനും അനന്തൻ ഇടയ്ക്ക് കയറി അവനെ അങ്ങോട്ട് തടഞ്ഞു മാറ്റി അങ്ങോട്ട് വിടാ. ഇതേ അലോകെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് നിന്റെ അച്ചമ്മയാന്നുള്ള ചിന്ത വേണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അച്യുതൻ പറഞ്ഞു, അല്ല കൊച്ചുമോനാന്നുള്ള ചിന്ത ഇവർക്കില്ല, ഇല്ലല്ലോ, ഉണ്ടായിരുന്ന ഇങ്ങനെ ചെയ്യുമായിരുന്നോ? ഇവരെന്ത് ഭാവിച്ചാ ഏട്ടാ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, വെറുതെ അല്ല ഇപ്പോഴല്ല സത്യാവസ്ഥ മനസ്സിലായത്. നിങ്ങൾ ഇത്ര വലിയ കള്ളിയാന്നുള്ള കാര്യം നിങ്ങൾ ഇത്രയും കാലം ഈ ചതി ഇങ്ങനെ മറച്ചു വെച്ചുകൊണ്ടിരിക്കുവായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വായി തോന്നുന്ന എല്ലാം വിളിച്ചു പറയാ. രാജശ്രീ പറഞ്ഞു, ഇതാ ഗോമതിയുടെ പരിപാടിയാ, ഗോമതിയും കൂടെ ചേർന്നിട്ടുള്ള നാടകമായിരുന്നു പറയണം. ആ സമയത്ത് സാവിത്രിയമ്മ പറഞ്ഞു, ഇത് ഞാനെടുത്ത തീരുമാനമല്ല, നിങ്ങളുടെ അച്ഛൻ നേരത്തെ എഴുതി വെച്ച പ്രമാണം കാര്യങ്ങളോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണേ. ഇനി ഗോമതിയുടെ പേർക്കാ ഇതെല്ലാം കിടക്കണേ, ഇനി ഗോമതിയുടെ കാരുണ്യം ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് എന്തേലും പറ്റുള്ളൂ. ഇത് കേട്ടപ്പോ അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ സമയത്ത് രാജശ്രീ പറഞ്ഞു, എനിക്കപ്പോഴേ തോന്നിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എന്തേലും ചതി കാണുമെന്ന്. വെറുതെ അല്ല ഗോമതി ഇടയ്ക്കിടയ്ക്ക് വന്ന് മതിലിന്റെ അവിടെ നിന്ന് ഓതി കൊടുത്തോണ്ടിരുന്നേ, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. അലോ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇപ്പൊ തന്നെ ഇവരെ അങ്ങോട്ട് ഇറക്കി വിട്, അവരവിടെ പോയി താമസിക്കട്ടെ, നമ്മളെന്തിനാ ഇവരെ നോക്കണേ, ഇവരെ നോക്കേണ്ട കാര്യമൊന്നും നമുക്കില്ലാന്ന് പറയണം. ഇറങ്ങി പോകാനൊക്കെ പറഞ്ഞോണ്ട് പിടിച്ച് തള്ളുവൊക്കെ ചെയ്യണം. അപ്പോഴേക്കും നന്ദിത ഇടയ്ക്കിലേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, അലോക നീ എന്ത് പരിപാടിയെ കാണിക്കണേന്ന് ചോദിക്കും. രാജശ്രീ പറഞ്ഞു, അതേ ചേച്ചിക്ക് സന്തോഷമായിരിക്കും, കാരണം ചേച്ചിയുടെ മോൾ അവിടെയാണല്ലോ, പക്ഷെ ഞങ്ങൾക്ക് അത്ര സന്തോഷമുള്ള കാര്യമല്ല. അലോകിന്റെ വീട്ടുകാർക്ക് വാക്ക് കൊടുത്തിരിക്കുന്ന ഈ വീട് സ്ഥലം അലോകിന്റെ പേർക്ക് എഴുതി കൊടുക്കുന്ന, ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് പിന്നെ എന്ത് ചെയ്യും? കാരണം ആ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ കല്ലുകടി വന്നിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം പോലും നടക്കുമെന്നൊരു കാര്യത്തിൽ സംശയമുണ്ട്. കാത്തു കാത്തിരുന്നൊരു വിവാഹം വന്ന എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് അച്യുതൻ പറഞ്ഞു, ഇനിയിപ്പൊ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അമ്മയൊരു കാര്യം ചെയ്യാ, അമ്മയ്ക്ക് ചോറ് വിടാൻ കൂറ വിടാന്ന് പറഞ്ഞല്ലേ, അമ്മ അങ്ങോട്ടേക്ക് ഇന്ന് താമസിക്കാൻ പറയണം. അനന്തൻ പറഞ്ഞു, എടുത്ത് ചാടി നമ്മളൊരു തീരുമാനം എടുക്കണ്ടെന്ന് പറയണം. മുത്തശ്ശിക്ക് ആ പാ ടെൻഷനായിരുന്നു. മുത്തശ്ശി പറഞ്ഞു, ഞാൻ കാണിക്കാനുള്ള കാണിച്ചു, ഇത്രയും കാലം ഞാനത് ഒളിപ്പിച്ചു വെച്ചാൽ എന്താന്ന് വെച്ചാൽ നിങ്ങളിതിപ്പോൾ അറിയണ്ടെന്ന് കരുതിയിട്ടാണ്, പക്ഷെ നിങ്ങൾ നിർബന്ധം പിടിച്ചുകൊണ്ട് മാത്രമാണ് കൊണ്ടുവന്ന് കാണിച്ചേ, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാ. അവരെല്ലാവരും ആകെപ്പാടെ വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുക. അച്യുതൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എല്ലാത്തിനും ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണം. അനന്തൻ പറഞ്ഞു, അച്യുതാ നമ്മൾ ഇവിടെ നമ്മൾ വിവേകം കാണിക്കണം, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. നമ്മൾ എടുത്തടിച്ച് എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നഷ്ടം നമുക്ക് തന്നെയായിരിക്കും. ദേവമംഗലംകാരെ വെല്ലുവിളിച്ചോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ കൃഷ്ണമംഗലത്ത് കയറി അവർ താമസിക്കും ഗോമതി, പിന്നെ നമ്മൾ ഈ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും. ഇതിൽ പരം ഒരു നാണക്കേട് വേറെ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിവിടെ ആത്മസംയമനം പാലിക്കണം, നമ്മൾ ആലോചിച്ചൊരു തീരുമാനം എടുക്കണമെന്ന് പറയാം.
ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, ഇനി എന്താലോചിച്ച് തീരുമാനം എടുക്കാനാ ഏട്ടാ? ഏട്ടാ അറിയാലോ ഇനി നമ്മൾ എന്ത് ചെയ്യും? നമ്മളെല്ലാരും കൂടെ തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയല്ലേ വന്നിരിക്കുന്നേ. എന്നാലും ഇത്രയും വലിയൊരു ചതി നമ്മൾ പ്രതീക്ഷിച്ചോന്ന് ചോദിക്കാം. അതെ, പക്ഷെ ഇനി ഗോമതിയെ കയ്യിലെടുക്കുക മാത്രം നിവൃത്തിയുള്ളെന്ന് പറയും. ദേവരാശ്രയം ഗോമതിയെ കയ്യിലെടുക്കാനാ? അതെ, അവളോട് സ്നേഹം ഭാവിച്ച് അവളുടെ അടുത്ത് കൂടി ഇത് നമ്മുടെ പേരിലേക്ക് എഴുതി മേടിക്കണം. ഇപ്പൊ അവളുടെ പേരിലെ സ്വത്തുക്കളെല്ലാം ഇരിക്കുന്നേ, ഇനി നമ്മുടെ പേരിലേക്ക് എഴുതി മേടിച്ചാലോ നമുക്കൊരു പിടിച്ചുവെപ്പ് ഉണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മളെല്ലാം തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പ ഉം നന്ദിത പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, പക്ഷേ എങ്കില് ഗോമതി ചേച്ചി എഴുതി തരുമോ? എനിക്കറിയത്തില്ല, ഗോമതി ചേച്ചിക്ക് ഇത് അറിയാമോന്ന് പോലും അറിയില്ല എന്ന് പറയാം. പിന്നെ അറിയത്തില്ല പോലും, എല്ലാം അറിഞ്ഞിട്ടായിരിക്കും ഈ കളികളൊക്കെ വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ ഗോമതിനെ സ്വാധീനിക്കാനായിട്ട് ശ്രമിക്കുവാണ്. ഈ സമയം ഗോമതി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കോടികളുടെ സ്വത്ത് തന്റെ പേരിലാണ് കിട്ടിയേക്കൊന്നും അറിയത്തില്ല. ബാലനാണെങ്കിലോ ഗോമതിയുടെ പതിവിൽ കവിഞ്ഞുള്ള സ്നേഹമൊക്കെയാ കാണിക്കുന്നത്. കാരണം ഗോമതിക്കും മീനാക്ഷിക്കും മിത്രയ്ക്കും ഒക്കെ എന്തൊക്കെയോ രഹസ്യങ്ങൾ അറിയാം, പക്ഷെ അവർ പുറത്ത് പറയുന്നില്ല. അങ്ങനെയാണ് ഗോമതിയുടെ മുന്നിൽ അഭിനയിച്ചാലേ ബാലന് പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് ബാലൻ കൂടുതൽ സ്നേഹം അഭിനയിച്ച് തകർത്ത് അഭിനയിക്കുക. ഗോമതിക്ക് എന്തോ ഒരു സംശയങ്ങളൊക്കെ തോന്നി. കാരണം ബാലൻ ഇതിനു മുമ്പ് കാണിച്ചില്ലാത്തൊരു സ്നേഹമാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കാണിക്കുന്നത്. അതെന്താന്ന് മാത്രം മനസ്സിലായില്ല. ഇതിന്റെ ഇടയ്ക്ക് ഗോമതി മിറ്റം അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് രാശ്രീ വരുന്നുണ്ട്. രാശ്രീ വന്ന് കുശലാന്വേഷണമൊക്കെ നടത്തുക. ഗോമതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കണ്ടിട്ടുണ്ടെങ്കിലോ ആട്ടി അകറ്റുന്ന സ്വഭാവമായിരുന്നു. പക്ഷെ ഇപ്പോഴെന്താ ഇത്ര സ്നേഹമെന്ന് മാത്രം മനസ്സിലായില്ല. അത് മാത്രമല്ല, ഗോമതി മുറ്റത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് അച്യുതനാണെങ്കിലും അനന്തനാണെങ്കിലും ആണെങ്കിലും അവിടെ നിന്നിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ. ഗോമതിക്ക് അത്ഭുതം തോന്നി. ഇന്നലെ വരെ തന്നെ വെറുത്തിരുന്നവരാ, പെട്ടെന്ന് എന്താ ഇവർക്കൊരു മാറ്റം വന്നേ? എന്താ കാര്യം എന്ന് മാത്രം ഗോമതിക്ക് മനസ്സിലായില്ല. ഗോമതി ഓർത്ത് തനിക്ക് ചിലപ്പോ തോന്നിയായിരിക്കും, അവരൊരിക്കലും തന്നോട് സ്നേഹം കാണിക്കത്തില്ല. സ്നേഹം കാണിക്കാനായിരുന്നെങ്കിൽ ഇത്ര ഇത്ര വർഷമായി, പക്ഷെ ഇന്ന് വരെ തന്നോടൊരു അടുപ്പം കാണിച്ചിട്ടില്ലല്ലോ. ഗോമതി അത് മൈൻഡ് ചെയ്യാനും പോയില്ല. പിന്നീട് മിത്രയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മിഥുന്റെ കാര്യത്തില്. പക്ഷെ രണ്ടു മൂന്ന് ദിവസം അവനെ കുറിച്ച് അറിവും കിട്ടായിരുന്ന സമയത്ത് ഇനിയിപ്പോ അവൻ വരത്തില്ല, ഉപദ്രവിക്കില്ലെന്നൊരു ചിന്തയും മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യാണ്, ആ സംഭവം പതുക്കെ ഒന്ന് മറന്നു വന്നു. ഈ സമയത്ത് ബാലൻ ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ മിഥുൻ ഇനി ഓക്കെയാണ്, ഹോസ്പിറ്റലിൽ കിടത്തേണ്ട കാര്യമില്ല, അവനെ ഓർമ്മ എപ്പോഴും തിരിച്ചു കിട്ടുമായിരിക്കും എന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ അത്രയും നാൾ ഹോസ്പിറ്റലിൽ ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ബാലനൊരു തീരുമാനം എടുത്തു, വീട്ടിലേക്ക് കൊണ്ടാ. ഇവനെ വീട്ടിലേക്ക് കൊണ്ടുപോവാണെങ്കിൽ ചിലപ്പം ഇവൻ ആരാ എന്താ ഏതാന്നൊക്കെ മിത്രയ്ക്കും ആരും പറയാൻ സാധിച്ചിരിക്കും. ഇവന്റെ പിന്നിലെ രഹസ്യങ്ങൾ എന്താണെന്ന് അറിയാൻ സാധിച്ചിരിക്കും. അങ്ങനെ ബാലൻ എന്ത് ചെയ്യാണ്, അവനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകും. അവന് നേരെ എഴുന്നേറ്റിരിക്കാൻ ശരിക്കും നടക്കാൻ പോലും പറ്റത്തുണ്ടായിരുന്നില്ല. അവന് പഴയ ഓർമ്മകളും കാര്യങ്ങളും പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ബാലനൊരു ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഗോമതി ഉണ്ടായിരുന്നേ. ഗോമതി ഓടി ഇറങ്ങി ചെന്നു. എന്താ ബാലേട്ട ആരാന്നൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെ പറയാന്ന് പറയാണ്. പിന്നീട് മുറി കൊണ്ടുവന്ന് കിടത്തുകയാണ്. അതിനുശേഷമാണ് ഗോമതിയോട് ബാലൻ കാര്യങ്ങളൊക്കെ പറയുന്നേ. ചെറുപ്പക്കാരനാണ്, ആരുമില്ലാത്തതാണ് ഞാനാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, എന്താ ഏതാണെന്നും അറിയത്തില്ല, ഇവന് ഓർമ്മയും തിരികെ വന്നിട്ടില്ല, ഇനിയിപ്പോ ഓർമ്മശക്തി തിരികെ വരുന്നിടം വരെ നമ്മൾ ഇവനെ നോക്കണമെന്ന് പറയണം. ഗോമതിക്ക് ആ മുഖം കണ്ടപ്പോ എന്തോ ഒരു പരിചയം പോലെ തോന്നി, എന്തോ എവിടെയോ ഒരു ഇത്, എങ്ങനെയൊന്നും മനസ്സിലാകുന്നില്ല, എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ തോന്നുവാണ്. എവിടെയോ കണ്ടു മറത്തിന് മുഖം പോലെ ഗോമതിക്ക് മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം മിത്ര ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ബാലൻ മിത്രയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, മോളെ നമുക്ക് ഇന്ന് മുതൽ ഒരു പുതിയ അതിഥിയും കൂടെ വീട്ടിലുണ്ടെന്ന് പറയണ. അതിഥിയോ? അതാരാ അങ്കിളേന്ന് ചോദിക്കുകയാണ്. അതുണ്ട് മോൾ ഇങ്ങോട്ട് വാ കാണിച്ചു തരാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, മിത്ര അങ്ങോട്ട് മുറിയിലേക്ക് അങ്ങോട്ട് ചെന്നു. മിത്ര ബാലനോടൊപ്പം ചെന്ന് അങ്ങോട്ട് ആ മുഖം കണ്ടപ്പോ മിത്ര ഞെട്ടിപ്പോയി. മിഥുന്റെ മുഖം പെട്ടെന്ന് മിത്രയുടെ മുഖത്തെ വിളർച്ച പേടിച്ചരണ്ട് പ്രേതത്തെ കണ്ട ഒരവസ്ഥയായിപ്പോയി. ബാലനത് പ്രത്യേകം ശ്രദ്ധിച്ചു. എന്താ മോളെ, മോൾക്ക് ഇയാളെ അറിയാവുന്ന ചോദിക്കുക. അല്ല അത് പിന്നെ അങ്കിളെ എനിക്ക് ഏ എനിക്കറിയില്ല എന്ന് പറയാ. ഞാൻ കരുതി മോളുടെ ഈ വെപ്രാളമൊക്കെ കണ്ടപ്പോ മോൾക്ക് അറിയാന്ന്. പിന്നെ മിത്ര മുറി നിന്നില്ല, എങ്ങനെയാ സ്വന്തം മുറിയിലെത്തിയെന്ന് പോലും മിത്രയ്ക്ക് അറിയത്തില്ല. പെട്ടെന്ന് തന്നെ ആരിനെ വിളിക്കുവാണ്. ആരിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. ആരിനും അപ്പൊ തന്നെ വന്നു. വന്നു കഴിഞ്ഞിട്ട് ഉം ചെന്ന ബാലനോട് ചോദിക്കുന്നത് എന്താ കാര്യം. ബാലൻ പറഞ്ഞു വഴിയിൽ കിടന്ന ആരൊക്കെയോ ചേർന്ന് ആക്രമിച്ച ആരെന്താ വീട് ഊരെ പേരെ നാളൊന്നും അറിയത്തില്ല, അങ്ങനെ കൊണ്ടുവന്നാന്ന് പറയാണ്. അവന് ഓർമ്മയില്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ ആരിനും ഇത്രയ്ക്കും പകുതി സമാധാനമായി, രക്ഷപ്പെട്ടു. പക്ഷേങ്കിൽ ഇനി എങ്ങനെ ഓർമ്മ തിരികെ കിട്ടി അവ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാലോ എന്നൊരു ചിന്ത വരുവാണ്. പക്ഷെ ഇതിനോടകം തന്നെ മീനാക്ഷി അവനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ടിവനെ ആക്രമിക്കാൻ വന്ന കാര്യങ്ങളൊക്കെ മീനാക്ഷി അത് ഇവനാന്നുള്ള കാര്യം അറിയാം. പക്ഷെ ആർക്ക് സത്യങ്ങളൊന്നും തുറന്നു പറയാൻ പറ്റില്ല. കാരണം എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കള്ളത്തരങ്ങളൊക്കെ പൊളിയും. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ഉരുകി നിൽക്കും അവര്. ആ സമയം ബാലനോ ബാലനാണെങ്കിൽ എങ്ങനെ സത്യം കണ്ടെത്തിയേ തീരുമെന്നൊരു ചിന്തയിൽ ഇനിയിപ്പോ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും ബാലൻ ആരിനെ ചേർത്ത് പിടിക്കും. കാരണം ആരിന്റെ ഭാഗമായിരുന്നു ശരി, താൻ ഇത്രയും കാലം നേരിലുത്തരം നടത്തുമായിരുന്നല്ലോ എന്ന ചിന്ത ബാലന് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.